സേനാപതി വേണു, രാഹുൽ ഗാന്ധി കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണ ഇപ്പോൾ രണ്ടു മാസങ്ങൾക്ക് മുമ്പ് യു എസിലേക്ക് പോകുന്ന സമയത്ത് ടൈംസ് ഓഫ് ഇന്ത്യയുടെ ജേർണലിസ്റ്റ് ആണെന്ന് തോന്നുന്നു, ശ്രീ രോഹിത് ശർമ്മ എന്ന് പറയപ്പെടുന്ന ഒരു ജേർണലിസ്റ്റ് രാഹുൽ ഗാന്ധിയുടെ ഉപദേശകനായിട്ടുള്ള സാം പിട്രോഡയോട് രാഹുൽ ഗാന്ധി യു എസിൽ സംസാരിക്കുന്ന സമയത്ത് ബംഗ്ലാദേശിലെ ഹിന്ദു വേട്ടയ്ക്ക് എതിരായിട്ട് സംസാരിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ കോൺഗ്രസ്സുകാർ ചെയ്തത് സാം പിട്രോഡയുടെ ചോദ്യം ചോദിച്ച രോഹിത് ശർമ്മയെ പിടിച്ച് തല്ലി, അയാളുടെ ക്യാമറ പിടിച്ചു വാങ്ങിച്ചു. അത്രയും നേരം ചോദിച്ചുകൊണ്ടിരുന്ന വീഡിയോ മുഴുവൻ ഡിലീറ്റ് ചെയ്തതിന് ശേഷം ആളെ ഇറക്കി വിട്ടു. സാം പിട്രോഡയ്ക്ക് പിന്നീട് മാപ്പ് പറയേണ്ടി വന്നു. അതുകൊണ്ട് സംഭവിച്ചില്ല എന്നങ്ങ് പറയരുത്, നിഷേധിക്കരുത്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
സാം പിട്രോഡയ്ക്ക് മാപ്പ് പറയേണ്ടി വന്ന സംഭവമാണ്. അന്ന് മുതൽ ഇന്ന് വരെയായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. ഒരു വാക്ക് പോലും ഈ പറയുന്ന വംശഹത്യക്കെതിരെ അല്ലെങ്കിൽ കൂട്ടക്കൊലയ്ക്കെതിരായിട്ട് അല്ലെങ്കിൽ ഹിന്ദു വേട്ടയ്ക്കെതിരായിട്ട് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് എന്താ സംസാരിക്കാത്തെ? നിങ്ങൾ പറയുന്നു പന്ത് മോദിയുടെ കോർട്ടിലാണ്, മോദിയാണ് അതിനോട് ചെയ്യേണ്ടത്, നമ്മളും സമ്മതിക്കാം. പക്ഷെ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് എന്തുകൊണ്ടാണ് ഈ വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് തയ്യാറാകാത്തത്, ഈ വിഷയം അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാകാതിരുന്നത്? നിങ്ങൾ ഈ സി എ എയുടെ കാലഘട്ടങ്ങളിൽ, ആ സമര കാലഘട്ടങ്ങളിൽ മുഴുവൻ പറഞ്ഞിരുന്നത് ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും ഒക്കെ മൈനോറിറ്റീസ് വളരെ സേഫ് ആണെന്നായിരുന്നല്ലോ. ഇപ്പൊ പെട്ടെന്ന് എന്ത് പറ്റി അങ്ങേക്ക് അവർ സേഫ് അല്ല എന്ന് തോന്നാൻ വേണ്ടി
കാരണം നമ്മൾ ഈ കാര്യത്തിൽ ഇവിടെ മുമ്പ് സൂചിപ്പിച്ചതുപോലെ അന്താരാഷ്ട്ര സമ്മർദ്ദത്തിലൂടെ മാത്രമേ ഈ പ്രശ്നത്തെ പരിഹരിക്കാൻ കഴിയുള്ളൂ. പക്ഷെ ഒരു കാര്യം നമ്മളവിടെ മനസ്സിലാക്കേണ്ടത്, അവിടെ ആ ഈ ഹസീനയുടെ പാർട്ടി അവാമി ലീഗിനെയും അവാമി ലീഗിന്റെ നേതാക്കളെയും ഒക്കെ വളരെ മൃഗീയമായ രീതിയിൽ, കാരണം ആ ധാക്ക പട്ടണത്തിലെ ഇരുപത്തിയാറ് നിലയുള്ള ഒരു ഹോട്ടല്, അത് അവാമി ലീഗിന്റെ നേതാവിന്റെ ഒരു ഒരു ഹോട്ടലായിരുന്നു. ആ ഹോട്ടൽ സമുച്ചയം തന്നെ കത്തിച്ചത്, അവരുടെ നിരവധി നേതാക്കളെ ആക്രമിച്ചത്, കൊലപ്പെടുത്തിയത്, അതെല്ലാം അവിടെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അവരിൽ ബഹുഭൂരിപക്ഷവും ആ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്,
എനിക്കൊരു ഉപകാരം ചെയ്യൂ. പറ. നീ വാ പൊളിക്കരുത്, പ്ലീസ്.
കൊടുത്തോ?
അല്ല അല്ല ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ലിബിയ, സിറിയ, ആ എത്യോപ്യ, ലോകത്തിന്റെ എത്രയോ ഭാഗങ്ങളിൽ ഇപ്പൊ വംശീയ കലാപങ്ങളും വംശീയ ഹത്യകളും. ഇന്നിപ്പോ നമ്മൾ ഈ ഈ ചാനൽ ചർച്ച തുടങ്ങുന്നതിന് മുമ്പ് സിറിയയിലെയാണെന്ന് തോന്നുന്നു, അത് ലിബിയയിലോ രണ്ട് വംശങ്ങൾ തമ്മിലുള്ള വംശീയ കലാപത്തിന്റെ വാർത്ത മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, ആ നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ ഈ വിഷയത്തിൽ ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികൾ എടുത്തിരിക്കുന്ന നിലപാട് വളരെ കൃത്യമായി. പിന്നെ എന്റെ ബഹുമാന്യായ സ്നേഹിതൻ ശ്രീ യുവരാജ് ഗോകുൽ പറഞ്ഞതിൽ അദ്ദേഹം ഞാൻ പറഞ്ഞതിനെ തെറ്റിദ്ധരിച്ചു. ഒരു യുദ്ധത്തെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യ എന്ന് പറയുന്ന ഒരു വൻശക്തി അതിന്റെ ലോകരാഷ്ട്രങ്ങളിലുള്ള നമ്മുടെ ശക്തിയും സ്വാധീനവും ഉപയോഗിച്ചുകൊണ്ട് സമ്മർദ്ദ തന്ത്രത്തിലൂടെ, it is not a war.
Phone is out of range.
This not reachable. W W dot comedy.
കൊണ്ട് നിങ്ങൾ ഹമാസിനോട് ഹമാസ് ആക്രമിക്കപ്പെടുന്നത് പോലെ പലസ്തീൻ ആക്രമിക്കപ്പെടുമ്പോഴുള്ളത് പോലുള്ള അങ്ങ് അതിശക്തമായി അപലപിച്ചു എന്നൊന്നും പറയരുത് സാർ. അതിശക്തമായിട്ടൊന്നും ആ തരത്തിലുള്ള അപലപനീയ അപലപനമൊന്നും നമ്മൾ ഇവിടെ കണ്ടിട്ടില്ല.
അല്ലെ യുവരാജേ,
നമ്മുടെ കേരളത്തിലെ നിയമസഭയ്ക്കകത്ത് വരെ ഭരണകക്ഷിയും പ്രതിപക്ഷവും കൂടി ചേർന്നുകൊണ്ട് അപലപിക്കുന്ന തലത്തിലേക്കാണ് പലസ്തീൻ വിഷയം വരുന്ന സമയത്ത് നിങ്ങൾ പെരുമാറിയിട്ടുള്ളത്.
അതെ അല്ലെ
പോക്കേവ, ഇത് ഞമ്മളെ പുരയിലെ കാര്യമാണ്. അതെന്താക്കണമെന്ന് ഞമ്മക്കറിയാം.
യുവരാജ്, എത്ര ദിവസം പാർലമെന്റ് സമീപിച്ചു?
അതിന്റെ അല്ല, അത് അത് അവിടെ നിൽക്കട്ടെ, അല്ല ഞാൻ പറയാം, അത് അവിടെ നിൽക്കട്ടെ.
ഏതാ വിഷയം? സമ്പൽ.
ഞാൻ പറയുന്നത് അതിന്റെ പത്തിലൊന്നെങ്കിലും ഒരു ഫോഴ്സോട് കൂടിയിട്ടുള്ള ഒരു പ്രതികരണം നിങ്ങളുടെ ആരുടെയും ഭാഗത്ത് നിന്ന് വന്നിട്ടില്ല. കാരണം ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പിന്തുണയോടുകൂടിയാണ് നിങ്ങൾ ഇന്ത്യയിൽ പല സ്ഥലത്തും മത്സരിക്കുന്നതും നിങ്ങൾക്ക് പല സ്ഥലങ്ങളിലും അവരുടേതായ വോട്ട് ബാങ്കുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അവരെ ആരെയും പിണക്കുന്നതിനോട് താല്പര്യമില്ല, അതാണ് യാഥാർത്ഥ്യം.
മനസ്സിലാക്കി കളഞ്ഞല്ല പിന്നെ.
പിന്നെ അങ്ങ് സിറിയയിലെയും അവിടുത്തെ കാര്യം പറഞ്ഞു. ശരി, നിങ്ങൾ പലസ്തീനിലെ ആൾക്കാർ ചെയ്തപ്പോൾ നിങ്ങൾ വിമർശിച്ച, നിങ്ങൾ അപലപിച്ചു, ബംഗ്ലാദേശിലും നിങ്ങൾ അപലപിച്ചു എന്ന്. എന്നാ പിന്നെ നിങ്ങൾ എന്താ സിറിയയും ബംഗ്ലാദേശും ഒരുപോലെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സിറിയയുടെ കാര്യത്തിൽ എന്താ അപലപിക്കാൻ പോവാത്തെ? നിങ്ങൾ ഈ പറയുന്ന കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി കൂടിയിട്ട് സിറിയയിലെ കാര്യത്തിൽ എന്തിനാ അപലപിക്കാൻ പോവാത്തെ? അപ്പൊ സിറിയയും ബംഗ്ലാദേശും ഒരുപോലെയൊന്നുമല്ല. ബംഗ്ലാദേശിലെ വിഷയത്തിനകത്ത് വേറെ പ്രത്യേകമായിട്ടുള്ള കരുതൽ തന്നെ ആവശ്യമുണ്ട്. അത് നിങ്ങൾ പലസ്തീനിൽ കൊടുക്കുന്ന ആ കരുതലുണ്ടല്ലോ, ആ കരുതലിന്റെ അതേ ഇന്റൻസിറ്റിയിലല്ല, അതിൽ മുകളിലുള്ള ഇന്റൻസിറ്റിയിൽ നിങ്ങൾ കൺസേൺ രേഖപ്പെടുത്തേണ്ടതാണ്. അല്ലാണ്ട് ഒഴുക്കം മട്ടിൽ ഞങ്ങൾ അപലപിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പോകേണ്ടതല്ല എന്നങ്ങേ ഓർമ്മിപ്പിക്കുക.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
പിന്നെ അങ്ങും ഉൾപ്പെടെ പറഞ്ഞതുപോലെ തന്നെ ബംഗ്ലാദേശിലെ ജനത നമുക്കെതിരല്ല, ചില ഫണ്ടമെന്റലിസ്റ്റുകളാണ് നമുക്കെതിരായിരിക്കുന്നത്. അപ്പൊ ഈ പറയുന്ന ഡീപ് സ്റ്റേറ്റ് ഫോഴ്സസിന്റെ ആവശ്യം എന്ന് പറയുന്നത് ഇന്ത്യ ബംഗ്ലാദേശിലെ ജനതയെ ഉപദ്രവിക്കുന്ന സാഹചര്യം ഉണ്ടാവുകയും ആ ജനത ഉൾപ്പെടെ നമുക്കെതിരെ തിരിയുന്ന സാഹചര്യം ഉണ്ടാവുകയും വേണം എന്നാണ്. അങ്ങനെ ഒറ്റയടിക്ക് അവിടെ കുടിവെള്ളവും കറണ്ടും എല്ലാം കൂടി ഇന്ത്യ കട്ട് ചെയ്ത് കളയുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ജനതയുടെ മനസ്സിനകത്തും ഇന്ത്യ എന്ന് പറയുന്ന ഒരു ശത്രു രാജ്യമാണ് എന്ന് പറയുന്ന ഒരു കാര്യം ഡെവലപ്പ് ആവും. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ഇന്ത്യയിലെ പൊളിറ്റിക്കൽ മുഖങ്ങളും അവരുടെ നേതാക്കളും ആഗ്രഹിക്കുന്നതെന്നുള്ള കാര്യവും ഞങ്ങൾക്കറിയാം.
ഭിന്നിപ്പിച്ച് കാര്യം നേടുന്ന വെള്ളക്കാരന്റെ തന്ത്രം. വിഷം വിഷത്തിന് ഔഷധം. ഒരു ഡബിൾ പ്ലേയിലൂടെ എല്ലാം ശുഭമാകും.
സ്വാഭാവികമാണ് അതൊക്കെ. നിങ്ങൾ കൂട്ടുകക്ഷിയാകുമ്പോൾ എല്ലാവർക്കും അത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാവും. അവരുടെ ജിഹ്വയായിട്ട് അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് ഇവിടെ പലരും പ്രവർത്തിക്കും. നമുക്ക് അത്തരം ഒരു സാഹചര്യത്തിലേക്ക് പോകാൻ കഴിയില്ല എടുപിടിന്ന്. ഭാവിയിൽ ചിലപ്പോൾ ആ സമയത്ത് അത്തരത്തിലുള്ള സാഹചര്യങ്ങളിലേക്ക് വരെ പോകേണ്ടി വരും ഗവൺമെന്റിനെ ഫോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ടില്ല എന്നും പറയുന്നില്ല.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.